കേരള എൻ ജി ഒ യൂണിയൻ ജീവനക്കാരുടെ സംസ്ഥാന കലോത്സവം സർഗോത്സവ് അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മലപ്പുറത്ത് നടന്നു. ഗവൺമെന്റ് കോളേജിൽ നടന്ന പരിപാടി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
മുപ്പത് ഇനങ്ങളിലായി ആയിരത്തോളം ജീവനക്കാർ പങ്കെടുക്കുന്നു എന്നുള്ളത് സംസ്ഥാന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനമുള്ള ഒരു കാര്യം കൂടിയാണ്. സംസ്ഥാനത്തെ സർക്കാരുകളെ പിന്തുണച്ചുകൊണ്ട് സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്നും മുൻപന്തിയിൽ നിന്നിട്ടുള്ള സംഘടനയാണ് എൻ ജി ഒ യൂണിയൻ. അതോടൊപ്പം തന്നെ സംസ്ഥാന ജീവനക്കാർക്ക് നട്ടെല്ലോടുകൂടി നിൽക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് കാലാകാലങ്ങളിൽ വരുന്ന ഭരണ സംവിധാനത്തോട് വിധേയപ്പെടാതെ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ള സംഘടന കൂടിയാണ്.
വേദികളിൽ മുപ്പത് ഇനങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ. പതിനൊന്നാം വേദിയായ കോളേജ് ഓഡിറ്റോറിയത്തിൽ പതിനഞ്ച് ജില്ലാ കമ്മിറ്റികളെ പ്രതിനിധീകരിച്ച് അരങ്ങ് നാടക മത്സരം സംഘടിപ്പിക്കുന്നു. കലോത്സവം കായിക, വഖഫ്, ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര താരം നിർമ്മൽ പാലാഴി മുഖ്യാതിഥിയായി. ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം, കവിതാ പാരായണം, മാപ്പിളപ്പാട്ട്, മോണോ ആക്ട്, നാടോടി നൃത്തം, നാടൻപാട്ട്, മിമിക്രി, ഒപ്പന, തിരുവാതിരക്കളി, നാടൻപാട്ട്, മൂകാഭിനയം, തബല, വയലിൻ, ഓടക്കുഴൽ, പെൻസിൽ ഡ്രോയിങ്, പെയിന്റിംഗ്, ജലച്ഛായം, കാർട്ടൂൺ, കഥാരചന, കവിതാരചന എന്നീ ഇനങ്ങളിൽ ജില്ലകളെ പ്രതിനിധീകരിച്ച് വിജയിച്ച ആയിരത്തോളം ജീവനക്കാരാണ് പങ്കെടുക്കുന്നത്. കലോത്സവത്തിന്റെ സമാപനം രാത്രി എട്ടിന് വേദി ഒന്നിൽ നടക്കും. നിലമ്പൂർ ആയിഷ ഉദ്ഘാടനവും സമ്മാനദാനവും നിർവഹിക്കും.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.